2 രാജാക്കന്മാർ 12-ാം അധ്യായം. യോവാഷ് യൂദാ രാജാവ്. യാഹൂവിന്റെ ഭരണവർഷം യോവാഷ് വാഴ്ച തുടങ്ങി. അവർ ജെറുസലേമിൽ 40 വർഷം വാണു. ബേർശേബക്കാരി സിബിയായിരുന്നു അവരുടെ മാതാവ്. പുരോഹിതൻ യെഹോയാദയുടെ ശിക്ഷണത്തിൽ യോവാബ് കർത്താവിന്റെ മുമ്പിൽ നീതിപൂർവം വർത്തിച്ചു. എങ്കിലും അവൻ പൂജാഗിരികൾ നശിപ്പിച്ചില്ല. ജനം അവിടെ ബലിയർപ്പണവും ധൂപാർപ്പണവും നടത്തി. യോവാശ് പുരോഹിതനോട് പറഞ്ഞു, കർത്താവിന്റെ ഭവനത്തിൽ അർപ്പിക്കുന്ന വിശുദ്ധ വസ്തുക്കളുടെ വിലയും ഓരോരുത്തരും നിശ്ചയിക്കുന്ന തുകയും സ്വഭീഷ്ടങ്ങളും പുരോഹിതന്മാർ തങ്ങളെ സമീപിക്കുന്നവർക്ക് വാങ്ങി ദേവാലയത്തിൽ വേണ്ട അറ്റകുറ്റപ്പണികൾ നിർവഹിക്കണം. യോവാഷിന്റെ 23-ാം ഭരണവർഷം വരെ പുരോഹിതന്മാർ ദേവാലയത്തിൽ അറ്റകുറ്റപ്പണികളൊന്നും ചെയ്തില്ല. അതിനാൽ യോവാഷ് രാജാവ് യെഹോയാദയെയും മറ്റ് പുരോഹിതന്മാരെയും വരുത്തി ചോദിച്ചു, ദേവാലയത്തിനാവശ്യമായ അറ്റകുറ്റപ്പണികൾ ചെയ്യാത്തതിന്റെ മേൽ നിങ്ങളെ സമീപിക്കുന്നവർ തരുന്ന പണം നിങ്ങൾ എടുക്കാതെ അറ്റകുറ്റപ്പണിക്കായി എടുത്തുകൊള്ളുവിൻ. അങ്ങനെ ജനത്തിൽ നിന്ന് പണം വാങ്ങി പുരോഹിതർ അറ്റകുറ്റപ്പണി ചെയ്യേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. പുരോഹിതൻ യെഹോയാദ അടപ്പിൽ ദ്വാരമിട്ട ഒരു പെട്ടി ദേവാലയത്തിൽ പ്രവേശിക്കുന്നതിന്റെ വലതുവശത്ത് ബലിപീഠത്തിന് സമീപം സ്ഥാപിച്ചു. കർത്താവിന്റെ ഭവനത്തിൽ ലഭിച്ച പണം വാതിൽ കാക്കുന്ന പുരോഹിതന്മാർ അതിൽ നിക്ഷേപിച്ചു. പെട്ടി നിറയുമ്പോൾ കർത്താവിന്റെ കാര്യവിചാരകരും പ്രധാന പുരോഹിതരും പണം എണ്ണി സഞ്ചിയിൽ കെട്ടിവയ്ക്കും. ദേവാലയത്തിലെ ജോലികളുടെ മേൽനോട്ടം വഹിക്കുന്നവരെ അവർ ആ പണം ഏൽപ്പിക്കും. അവർ അത് കർത്താവിന്റെ ഭവനത്തിലെ മരപ്പണിക്കാർ, ദേവാലയ ശില്പികൾ, കൽപ്പണിക്കാർ, കല്ലുവെട്ടുകാർ എന്നിവർക്ക് കൂലി കൊടുക്കുന്നതിനും അറ്റകുറ്റപ്പണികൾക്കായി തടിയും ചെത്തിയെടുത്ത കല്ലുകൾ വാങ്ങുന്നതിനും മറ്റ് ചെലവുകൾക്കുമായി ഉപയോഗിച്ചു. കർത്താവിന്റെ ഭവനത്തിൽ വരുന്ന പണം കൊണ്ട് വെള്ളിപ്പാത്രങ്ങൾ, തിരിപ്പാത്രങ്ങൾ, കോപ്പകൾ, കാഹളങ്ങൾ, സ്വർണമോ വെള്ളിയോ കൊണ്ടുള്ള മറ്റു പാത്രങ്ങൾ ഇവയൊന്നും വാങ്ങിയില്ല. കർത്താവിന്റെ ഭവനത്തിലെ അറ്റകുറ്റപ്പണി ചെയ്യുന്നവർക്ക് അത് നൽകി. ജോലിക്കാർക്കുള്ള പണം ഏറ്റുവാങ്ങിയവർ കണക്ക് കൊടുക്കേണ്ടിയിരുന്നില്ല. വിശ്വസ്തതയോടെയാണ് അവർ പണം ചെലവഴിച്ചത്. പ്രായശ്ചിത്തബലികളും പരിഹാരബലികൾക്കും ലഭിച്ച പണം ദേവാലയത്തിൽ നിക്ഷേപിച്ചില്ല. അത് പുരോഹിതന്മാർക്കുള്ളതായിരുന്നു. അക്കാലത്ത് സിറിയ രാജാവായ ഹസയേൽ യുദ്ധം ചെയ്ത് ഗത്ത് പിടിച്ചടക്കുവാൻ ജെറുസലേമിനെതിരെ പുറപ്പെടാൻ ഭാവിച്ചു. അപ്പോൾ യൂദാ രാജാവ് യോവാഷ് തന്റെ പിതാക്കന്മാരും യൂദാരാജാക്കന്മാരുമായ യെഹോശാഫാത്ത്, യെഹോറാം, അഹീസിയ എന്നിവർ അർപ്പിച്ച കാഴ്ചദ്രവ്യങ്ങളും തന്റെ കാഴ്ചകളും ദേവാലയത്തിലെയും കൊട്ടാരത്തിലെയും ഭണ്ഡാരത്തിലെ സ്വർണ്ണനിക്ഷേപങ്ങളും എടുത്ത് സിറിയ രാജാവായ ഹസായേലിന് അയച്ചു കൊടുത്തു. അങ്ങനെ ഹസായേൽ ജെറുസലേം വിട്ട് യോവാഷിന്റെ മറ്റു പ്രവർത്തനങ്ങൾ യൂദാ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ. യോവാഷ് സില്ലായിലേക്ക് പോകും വഴി മില്ലോയിലേക്കുള്ള ഭവനത്തിൽ വെച്ച് ഭൃത്യന്മാർ ഗൂഢാലോചന നടത്തി അവനെ വധിച്ചു. ഷിയാസിന്റെ പുത്രൻ യോഷാക്കാറും യോമറിന്റെ മകൻ യഹോഷായും ആണ് അവനെ വധിച്ചത്. അവനെ ദാവീദിന്റെ നഗരത്തിൽ പിതാക്കന്മാരോടുകൂടെ സംസ്കരിച്ചു. പുത്രൻ അമാസിയ രാജാവായി. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.